എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് പത്താം ക്ലാസ് മലയാളം കേരള പാഠാവലി, അതിലെ യൂണിറ്റ് നാല് പിറന്ന നാടിൻ പെരുമയിൽ, അതിൽ ഉൾപ്പെടുന്ന പാഠമായ ദേശവും എഴുത്തും. ദേശവും എഴുത്തില് നാല് എഴുത്തുകാരുടെ കൃതികളിലെ ഭാഗങ്ങളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഞാൻ ഈ പാഠത്തിലെ ക്ലാസ് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ ക്ലാസ്സിലൊന്ന് കയറണം. ഇതാ ആരൊക്കെയാണ് എഴുത്തുകാർ എന്ന് ഒന്നുകൂടി പറയാം. കോവിലന്റെ തട്ടകം എന്ന നോവൽ, നാരായണന്റെ കൊച്ചരേത്തി എന്ന നോവൽ, കാർമേ അതുപോലെ യു എ ഖാദറിന്റെ അമ്മയെ കാണാത്തവന്റെ കാർമേഘങ്ങൾ, ഷീല ടോമിയുടെ വള്ളി എന്ന കൃതി. ഇവയിലെ ഭാഗങ്ങളാണ് നമുക്ക് ഈ ദേശവും എഴുത്തും എന്ന പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന പോലെ ഒന്നുകൂടി പറയട്ടെ, ഇതുവരെ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ക്ലാസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് പഠന പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇന്ന് ആദ്യം തന്നെ നമ്മൾ പ്രവേശകത്തിലെ ഒരു ചോദ്യം. പ്രവേശകമൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. പ്രവേശകമായി നൽകിയിട്ടുള്ള എൻ കെ ദേശത്തിന്റെ മറുനാട്ടിൽ നിന്ന് എന്ന കവിതാ ഭാഗത്ത് ഏതൊരു മലയാളിയുടെയും ദേശസങ്കല്പമല്ലേ കവി അവതരിപ്പിച്ചിരിക്കുന്നത്? വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. കവിതാ ഭാഗത്ത് ഒരു മറുനാടൻ മലയാളിയുടെ ജന്മദേശത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റൊരു നാട്ടിൽ ജീവിക്കേണ്ടി വന്നാലും സ്വന്തം ജന്മനാട്ടിൽ ജീവിക്കാനാണ് മറുനാടൻ മലയാളി കൊതിക്കുന്നത്. സ്വന്തം നാടിനെ സ്വന്തം നാടിനെ കുറിച്ചുള്ള ഓർമ്മകളും സ്വപ്നങ്ങളും മങ്ങാതെ തന്റെ മനസ്സിൽ എക്കാലവും ഉണ്ടാകുമെന്ന് പറയുന്നതും ജന്മദേശത്തോടുള്ള സ്നേഹമാണ് പ്രകടമാക്കുന്നത്. ചുരുക്കത്തിൽ ജനിച്ച നാടും ഭാഷയും സംസ്കാരവും ഒരു വ്യക്തിയിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ളതും എവിടെ പോയാലും ദേശസങ്കല്പം മനസ്സിലുണ്ടാകുമെന്നും പ്രസ്തുത വരികൾ അർത്ഥമാക്കുന്നു. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ പുസ്തകത്തിന്റെ പുറകിൽ കുറച്ച് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, എഴുത്തുകാർ ദേശത്തെ ആവിഷ്കരിച്ചത് പരിചയപ്പെട്ടല്ലോ, അവയുടെ സവിശേഷതകൾ എഴുതുക.
ഓരോ എഴുത്തുകാരും അവരുടെ ദേശത്തെ അവരുടെ കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കുന്നു. ദേശത്തിന്റെ അവതരണത്തിൽ ഭൂമിശാസ്ത്രപരമായ അടയാളങ്ങളും ആ പ്രദേശത്തിലെ പ്രകൃതിയും സസ്യജാലങ്ങളും കടന്നുവരും. കൂടാതെ ജനങ്ങളുടെ ജീവിത രീതികളും സംസ്കാരവും പ്രതിഫലിക്കുന്നു. ജനങ്ങളുടെ പ്രധാന തൊഴിൽ, ആഹാരം, പരമ്പരാഗതമായ അറിവുകൾ അറിവുകളും രീതികളും അതുപോലെ ആചാരങ്ങളും വിശ്വാസങ്ങളും കാണുവാൻ സാധിക്കും. കൊച്ചരീതിയിൽ പരമ്പരാഗതമായ അറിവായ തീ ഉണ്ടാക്കുന്ന രീതി പറയുന്നുണ്ട്. ഓരോ എഴുത്തുകാരും അവരുടെ നാടുമായുള്ള ഓർമ്മകളും ജീവിതവും രചനകളിൽ എഴുതുന്നു. ചുരുക്കത്തിൽ ഓരോ എഴുത്തുകാരും സ്വന്തം ദേശത്തിന്റെ ചിത്രവും ജീവിതവും വായനക്കാരിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യം ചെയ്തു നോക്കാം. ഇതാ, നെടുതായി വളർന്നു നിൽക്കുന്ന കരിമ്പനക്കൂട്ടങ്ങൾ വല്ല വനദേവതയുടെയും ഘോഷയാത്രയിൽ പിടിക്കപ്പെട്ട പച്ചക്കുടകൾ പോലെ കാണാനുണ്ടായിരുന്നു. സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവലിലെ ഒരു വാക്യമാണിത്. മറ്റൊന്ന്, തെക്കേ അറ്റത്ത് തേട്ടിക്കുന്ന്, വടക്ക് ചെറുകുന്ന്, തേട്ടിക്കുന്നിന്റെയും ചെറുകുന്നിന്റെയും മധ്യത്തിൽ പുല്ലാനിക്കുന്ന്. ഇത് നമുക്കറിയാം, നമ്മളിപ്പോൾ പഠിച്ചതാണ് കോവിലന്റെ തട്ടകം എന്ന നോവലിലെ ഒരു ഭാഗം. അതിൽ ഉൾപ്പെടുന്നതാണ് പ്രസ്തുത വാക്യം. ദൃശ്യാനുഭവങ്ങൾ സൃഷ്ടിക്കാൻ ഈ വാക്യങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? വർണ്ണനകളിലെ ഔചിത്യം കണ്ടെത്തി വിശദമാക്കുക. ഇതാണ് ചോദ്യം. സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മയിലെ കരിമ്പനക്കൂട്ടങ്ങളുടെ വർണ്ണനയും കോവിലന്റെ തട്ടകത്തിലെ കുന്നുകളുടെ വർണ്ണനയും വായനക്കാരന്റെ മനസ്സിൽ ഒരു വാഗ്മയ ചിത്രം സൃഷ്ടിക്കുന്നതോടൊപ്പം ദൃശ്യാനുഭവം നൽകുകയും ചെയ്യുന്നു. നേരിൽ കണ്ടതുപോലെയുള്ള അനുഭവം വായനക്കാരിൽ സൃഷ്ടിക്കാൻ രണ്ട് വർണ്ണനകൾക്കും സാധിക്കുന്നുണ്ട്. നെടുതായി വളർന്നു നിൽക്കുന്ന കരിമ്പനക്കൂട്ടങ്ങളെ വനദേവതയുടെ ഘോഷയാത്രയിൽ പിടിക്കുന്ന പച്ചക്കുടകളോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവലിന്റെ ഗാംഭീര്യത്തിനും സന്ദർഭത്തിന് ദൈവികമായ പരിവേഷം നൽകാനും ഉപകരിക്കുന്നു. കോവിലിന്റെ തട്ടകത്തിൽ തന്റെ ദേശത്തിന്റെ തനിമ അവതരിപ്പിക്കുന്നു. വർണ്ണനകളിലൂടെ ആ ഭൂപ്രദേശത്തെ ഒരു ഭൂപടം പോലെ മനസ്സിലാക്കാൻ കഴിയുന്നു. രണ്ട് വർണ്ണനകളിലും പൂർണ്ണമായ ദൃശ്യാനുഭവം വായനക്കാരന് നൽകുന്നതിനാൽ വർണ്ണനകൾ പ്രസ്തുത രചനകളിൽ ആവിഷ്കരിച്ചിരിക്കുന്നത് തികച്ചും ഔചിത്യം തന്നെയാണ്. അടുത്ത ചോദ്യം നോക്കാം.
ഇതാ ചോദ്യം. കൊച്ചരേത്തി എന്ന നോവൽ ഭാഗത്ത് സ്വന്തം നാടിനെയും ജനതയെയും ആവിഷ്കരിക്കുവാൻ നാരായൺ ഉപയോഗിക്കുന്ന ദേശമുദ്രകൾ എന്തൊക്കെയാണ്? അവയിൽ പ്രതിഫലിക്കുന്ന ജീവിത പശ്ചാത്തലം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നാരായൺ കൊച്ചരേത്തി എന്ന നോവലിൽ ആദിവാസി സമൂഹത്തിന്റെ ജീവിതത്തെയും സംസ്കാരത്തെയും അടയാളപ്പെടുത്തുന്ന നിരവധി ദേശമുദ്രകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം ദേശമുദ്രകൾ ആദിവാസി ഗോത്രവിഭാഗത്തിന്റെ ജീവിതവും സംസ്കാരവും പ്രകൃതി സ്നേഹവും വ്യക്തമാക്കുന്നു. കൃഷിയിടത്തിലെ മരുതിൻ ചുവട്ടിലുള്ള കഞ്ഞിപ്പുരയും മരത്തിനു മുകളിലുള്ള ഏറുമാടവും ഗോത്രവിഭാഗത്തിന്റെ വാസസ്ഥലവും തൊഴിലിടവുമാണ്. കൃത്രിമത്വമില്ലാത്തതും പ്രകൃതിയോട് ഇണങ്ങിയതും ലളിതവുമായ ജീവിതമാണ് ഇവിടെ തെളിയുന്നത്. മനുഷ്യന് തീയില്ലാതെ ജീവിക്കാനാവില്ല. ഗോത്രവിഭാഗക്കാർ തീ ഉണ്ടാക്കുന്നതെങ്ങനെയെന്ന് നാരായൺ വിവരിക്കുന്നത് അവരുടെ അറിവിനെയും പ്രകൃതി വിഭവങ്ങളെ ആശ്രയിച്ചുകൊണ്ടുള്ള നിലനിൽപ്പിനെയും കാണിക്കുന്നു. ഉണങ്ങിയ പനമ്പഞ്ഞിയും ഉരുക്കും അടുപ്പിലെ കരിക്കട്ടകളും ഉരുളൻ വെള്ളാരങ്കല്ലും ഉപയോഗിച്ച് തീയുണ്ടാക്കുന്നത് ഗോത്രവിഭാഗത്തിന്റെ മാത്രം ദേശമുദ്രയാണ്. അതുപോലെ പഴയ മൺകലത്തിൽ ഒരു പിടി അരി കഴുകിയിട്ട് കഞ്ഞി വെക്കുന്നതും മുളങ്കുറ്റിയിൽ വെള്ളം കൊണ്ടുവരുന്നതും ഗോത്രവിഭാഗത്തിന്റെ ലളിതമായ ഭക്ഷണശീലത്തെയും പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. ഏറുമാടത്തിന്റെ നിർമ്മാണത്തിനായി കീ കീറിയുണക്കിയ കീറിയുണക്കി ചുരുളായി കെട്ടിയ ചൂരൽ വള്ളിയും മരത്തിൽ ചേർത്തു കെട്ടിയ കല്ലൻമുളയും അവരുടെ നിർമ്മാണ വൈദഗ്ധ്യത്തെ സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ആദിവാസി ഗോത്രവിഭാഗത്തിന്റെ വാസസ്ഥലവും ഭക്ഷണവും തൊഴിലും ഉപകരണങ്ങളുമെല്ലാം പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്. കൂടാതെ മണ്ണിൽ പണിയെടുക്കുന്ന അധ്വാനികളാണ് അവർ. പുറംലോകവുമായി ബന്ധമില്ലാത്ത പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന കഠിനാധ്വാനികളായ ഒരു ജനവിഭാഗത്തെയാണ് നാരായൺ കൊച്ചരേത്തിയിൽ അവതരിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഭാരതപ്പുഴ എന്നും എന്നെ പ്രലോഭിപ്പിച്ചിരുന്നു. കടലും കായലും തോടുമുള്ള എൻ്റെ ഗ്രാമത്തിൽ ഗ്രാമത്തിനില്ലാത്ത എന്തോ പ്രത്യേകത ആ പുഴയുടെ തീരത്തിനുള്ളതായി തോന്നി. ഇത് ആരുടെ വാക്കുകളാണ്? ഒ എൻ വി കുറുപ്പിന്റെയാണ്. അദ്ദേഹത്തിന്റെ വാമൊഴികൾ വരമൊഴികൾ എന്ന കൃതിയിലുള്ളത്.
അടുത്തത്, ഏതാണ് എൻ്റെ ദേശം? പെറ്റുവളർന്ന ബർമയിലെ ബില്ലീൻ എന്ന ഗ്രാമമാണോ? ഞാനെന്ന സ്വത്വത്തിന് മേൽവിലാസവും പെരുമയും കനിഞ്ഞ് സമ്മാനിച്ച എൻ്റെ വാർദ്ധക്യത്തിന് ശയ്യയൊരുക്കിയ തൃക്കോട്ടൂരംശം പാലൂര് ദേശമോ? തൃക്കോട്ടൂരംശം എന്നുണ്ട് കേട്ടോ, അവിടെ ഒരു ഇട്ട വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കുക. ഇത് ആരുടെ വാക്കുകളാണെന്ന് നമുക്കറിയാം, നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യു എ ഖാദറാണ് ഈ വാക്കുകൾ എഴുതിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് നൽകിയിരിക്കുന്ന ചോദ്യം ഇതാണ്: ദേശം വ്യക്തികളിൽ വ്യത്യസ്ത അനുഭവങ്ങളായി മാറുന്നത് എങ്ങനെയാണ്? സന്ദർഭങ്ങൾ വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം നോക്കാം. ഇതാ, ദേശം ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നൽകുന്നത്. ഒ എൻ വി കുറുപ്പിന്റെ നാട് കടലും കായലും തോടുമെല്ലാമുള്ള ഗ്രാമമാണ്. അത്തരത്തിലുള്ള ജലാശയങ്ങൾ നിറഞ്ഞ നാട്ടിൽ ജീവിച്ചിട്ടും ഭാരതപ്പുഴ കവിയെ പ്രലോഭിപ്പിച്ചിരുന്നു എന്നാണ് കവി പറയുന്നത്. തന്റെ ഗ്രാമത്തിനില്ലാത്ത എന്തോ പ്രത്യേകത ഭാരതപ്പുഴയുടെ തീരത്തിനുണ്ടെന്ന് കവിക്ക് തോന്നുന്നു. കവിയെ ഭാരതപ്പുഴ ഇത്രയധികം സ്വാധീനിക്കുന്നതിന് കാരണം ഭാരതപ്പുഴയുടെ വിശാലതയും ശാന്തതയും സാംസ്കാരികവും ചരിത്രപരവുമായ പ്രാധാന്യവുമായിരിക്കാം. അല്ലെങ്കിൽ നിറഞ്ഞു കവിഞ്ഞ് ഓളങ്ങൾ ഇളക്കിയൊഴുകുന്ന നീ നിളാനദി ഏതൊരാളുടെയും മനസ്സിനെ ആനന്ദിപ്പിക്കും. അപ്പോൾ കാവ്യാനുഭൂതി അന്വേഷിക്കുന്ന കവിയെ നിളാനദി ആകർഷിച്ചതിൽ, നിളാനദി തന്നെയാണ് ഭാരതപ്പുഴ, അത്ഭുതപ്പെടാനില്ല. നാം എപ്പോഴും കാണുന്ന കാഴ്ചകൾ മാത്രമല്ല ദേശത്തോട് ബന്ധിച്ച് പറയുക, പുതിയ അനുഭവങ്ങൾ കണ്ടെത്തുന്നത് കൂടിയാണ്. ഇനി നമുക്ക് യു എ ഖാദറിന്റെ വാക്കുകളിലേക്ക് പോകാം. യു എ ഖാദറിന് ദേശം എന്നത് ഒരൊറ്റ സ്ഥലമായി ഒതുക്കി നിർത്താൻ കഴിയില്ല. അദ്ദേഹം ചോദിക്കുന്നു, ഏതാണ് എൻ്റെ ദേശം? ബർമയിലെ ബില്ലിൻ ഗ്രാമത്തിൽ ജനിച്ചതിനാൽ ജന്മനാട് എന്ന നിലയിൽ ബില്ലിൻ ഗ്രാമത്തോട് അടുപ്പമുണ്ടാകാം. എഴുത്തുകാരന്റെ സ്വത്വത്തിന്, സ്വത്വം എന്ന് പറഞ്ഞാൽ വ്യക്തിത്വം, മേൽവിലാസവും പെരുമയും നൽകുകയും വാർദ്ധക്യത്തിന് ശയ്യയൊരുക്കുകയും ചെയ്ത നാട് എന്ന നിലയിൽ തൃക്കോട്ടൂരംശം പാലൂര് ദേശത്തിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിർണായക സ്ഥാനമാണുള്ളത്. വാർദ്ധക്യകാലത്ത് സമാധാനത്തോടെയും ശാന്തതയോടെയും ജീവിക്കാൻ സാധിച്ചതിനാൽ ഈ ദേശവും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതാകുന്നു. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദേശം എന്നത് ജന്മനാട്, തൊഴിൽപരമായും മറ്റും ജീവിച്ച നാട്, ജീവിത സായാഹ്നം ചെലവഴിച്ച നാട്, ഇങ്ങനെ വ്യത്യസ്ത അർത്ഥതലങ്ങളാണ്. അടുത്ത ചോദ്യം, കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താണു താണു പോകാനും പാടങ്ങൾ മാഞ്ഞു മാഞ്ഞു പോകാനും തുടങ്ങിയപ്പോൾ അക്കരെയും ഇക്കരെയും തമ്മിൽ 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 കാണാണ്ടായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി. ഈ വാക്കുകൾ, ഈ വാക്യങ്ങൾ ഏത് ഭാഗത്തെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഷീല ടോമിയുടെ വല്ലി എന്ന നോവലിലാ നോവലിലേതാണ്. നമുക്ക് പഠിക്കാൻ തന്നിട്ടുള്ള പാഠഭാഗവുമാണ്. എന്നാൽ ഇവിടെ നൽകിയിട്ടുള്ള ചോദ്യം ഒന്ന് ശ്രദ്ധിക്കൂ. ദേശത്തിന് വന്ന മാറ്റം സൂചിപ്പിച്ചത് ശ്രദ്ധിച്ചല്ലോ. എന്നാൽ നിങ്ങളുടെ ദേശത്തിനുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ആവശ്യമായ വിവരശേഖരണം നടത്തി നിഗമനങ്ങൾ അവതരിപ്പിക്കുക. ഇത് നിങ്ങളോട് തന്നെ ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ ദേശത്തിന് വന്ന മാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ കണ്ടുപിടിച്ച് നിഗമനങ്ങൾ അവതരിപ്പിക്കേണ്ടത്. നമുക്കൊന്ന് നോക്കാം. ഞാനൊരു മാതൃക നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഷീല ടോമിയുടെ വല്ലി എന്ന നോവലിലെ വരികളാണിത്. ഒരു ദേശത്തിനുണ്ടാകുന്ന ഭൗതികവും സാമൂഹികവുമായ മാറ്റങ്ങളാണ് ഈ പാഠഭാഗത്തുള്ളത്. മനുഷ്യൻ പുരോഗതിയിലേക്ക് കുതിച്ചു കയറുമ്പോൾ ജീവിതത്തിനും ദേശത്തിനുമെല്ലാം മാറ്റം വരുന്നു. പ്രകൃതിയുടെ ഭാഗങ്ങളായ കുന്നുകളും പാടങ്ങളും ഇല്ലാതാകുന്നത് മനുഷ്യരുടെ പരസ്പര സ്നേഹബന്ധത്തിന്റെ കുറവിനെ സൂചിപ്പിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ നാടിന്റെ ദേശത്തിന്റെ മാറ്റം, ഞാനിവിടെ മാതൃകയായിട്ട് നൽകുന്നത് എൻ്റെ ദേശത്തിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ദേശം ഏതാണെന്ന് മനസ്സിലായി കാണും. എൻ്റെ ദേശമായ നെടുമ്പാശ്ശേരിക്കുണ്ടായ മാറ്റങ്ങൾ ഇതാ. നഗരവൽക്കരണം. നെടുമ്പാശ്ശേരി എന്ന എൻ്റെ ഗ്രാമം നെൽകൃഷി ചെയ്യുന്ന വയലുകളാൽ നിറഞ്ഞ ഗ്രാമമായിരുന്നു. എവിടെയും പച്ചപ്പിന്റെ നിറമായിരുന്ന എൻ്റെ ഗ്രാമത്തിൽ കൂടുതലും കൃഷി ഉപജീവനമാക്കിയ ആളുകളാണ് ഉണ്ടായിരുന്നത്. ഇത് പഴയ കാലത്തെ കാര്യമാണ് കേട്ടോ. എന്നാൽ ഇപ്പോഴെന്തായി എന്ന് നമുക്കൊന്ന് നോക്കാം. ഞങ്ങളുടെ ഗ്രാമത്തിൽ നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥാപിതമായതോടെ നാടിന്റെ മുഖച്ഛായ തന്നെ മാറി. ചെറിയ വീടുകൾ മാത്രം ഉണ്ടായിരുന്ന നാട് ഇന്ന് ബഹുനില കെട്ടിടങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഗ്രാമത്തിന്റെ സ്ഥാനത്ത് നഗരത്തിന്റെ ഛായ വരികയും ചെയ്തിരിക്കുന്നു. അടുത്തത് ഗതാഗത സൗകര്യങ്ങളിലുള്ള മാറ്റമാണ്. പണ്ട് കാലത്ത് എൻ്റെ ഗ്രാമത്തിൽ വീതി കുറഞ്ഞ ചെറിയ റോഡുകളാണ് ഉണ്ടായിരുന്നത്. പല റോഡുകളും ടാർ ചെയ്യാത്ത പൂഴി റോഡുകളായിരുന്നു. വാഹനങ്ങളുടെ എണ്ണവും കുറവായിരുന്നു. വിമാനത്താവളം വന്നതോടെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വളരെയധികം ആളുകൾ വന്നും പോയും ഇരിക്കുന്നതിനാൽ നിരവധി വാഹനങ്ങളാണ് ഇവിടെ വരുന്നത്. അതിനാൽ ഗതാഗത കുരുക്കാണ് എപ്പോഴും. ഇക്കാരണത്താൽ യാത്ര സുഗമമാക്കുന്നതിനായി മേൽപ്പാലങ്ങളും ബൈപ്പാസുകളും നിർമ്മിച്ചു. ശാന്തസുന്ദരമായ എൻ്റെ ഗ്രാമം വാഹനങ്ങളുടെ ശബ്ദത്താൽ ഇപ്പോൾ ബഹളമയമായി മാറിയിരിക്കുന്നു. അടുത്തത് പാർപ്പിട രീതികളെ കുറിച്ചാണ് പറയുന്നത്.
കർഷകരുടെ ഗ്രാമമായതിനാൽ ഓടുമേഞ്ഞ കൊച്ചു വീടുകളും ഓലമേഞ്ഞ വീടുകളുമാണ് പ്രധാനമായും പണ്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴോ വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർക്ക് താമസിക്കുവാനും വിമാനത്താവളത്തിൽ വന്നു പോകുന്നവർക്ക് താമസിക്കാനുമായി നിരവധി ഫ്ളാറ്റുകളും ബഹുനില കെട്ടിടങ്ങളും കൊണ്ട് എൻ്റെ ഗ്രാമം നിറഞ്ഞിരിക്കുന്നു. ഗ്രാമത്തിലെ ഭൂമി ചെറിയ ചെറിയ കഷണങ്ങളാക്കി അതിൽ വില്ല നിർമ്മാണവും ഇന്ന് കൂടുതലാണ്. പച്ചപിടിച്ച ഭൂമി സ്വപ്നം മാത്രമായി മാറിയിരിക്കുന്നു. ഇനി നമുക്ക് പരിസ്ഥിതിയെക്കുറിച്ച് നോക്കാം. പണ്ടെന്റെ ഗ്രാമത്തിൽ വയലുകളും കുളങ്ങളുമെല്ലാം ധാരാളമായിട്ടുണ്ടായിരുന്നു. മലിനീകരണമില്ലാത്ത ശാന്തസുന്ദരമായ ഒരു നാടായിരുന്നു. എന്നാൽ ഇപ്പോഴോ പരിസ്ഥിതിയാകെ മാറിയിരിക്കുന്നു അല്ലേ? ഇക്കാലത്ത് വയലുകളും കുളങ്ങളും മണ്ണിട്ട് നികത്തി കെട്ടിടങ്ങൾ പണിതിരിക്കുന്നു. ഗ്രാമത്തിന്റെ ഹരിതഭംഗിയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത്രയുമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കൂടുതൽ ചേർത്ത് എഴുതാവുന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ ഒരു കൺക്ലൂഷൻ, അതിൻ്റെ ഒരു അവസാന ഭാഗത്തേക്ക് കടക്കാം. എന്തൊക്കെയാണ് നമ്മൾ കണ്ടത് എന്നൊരു നിഗമനത്തിലെത്താം. വികസനം വേണ്ടതാണ്, എന്നാൽ അത് പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് വേണം നടപ്പിലാക്കാൻ. കാലഘട്ടത്തിനനുസരിച്ച് ലോകത്തിന് മാറ്റം വരിക സ്വാഭാവികമാണ്. വല്ലി എന്ന നോവൽ എന്ന നോവൽ ഭാഗത്ത് പറയുന്നത് പോലെ മാറ്റങ്ങൾ മനുഷ്യബന്ധങ്ങളെ ഇല്ലാതാക്കരുത്. പഴയ ദേശത്തെ നിലനിർത്താൻ ശ്രമിക്കുമ്പോഴും പുതിയ മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും നാം തയ്യാറാകണം. ഇനി നമുക്ക് ഒരു ഒറ്റ വാക്യത്തിൽ ഒറ്റ വാക്കിൽ എഴുതുന്ന ഉത്തരം. ആർത്താറ്റുപാട്ടത്തെ സോറി ആർത്താറ്റുപാടത്തെ നീർച്ചാലുകൾ ഒന്നിച്ചു ചേർന്ന് രൂപപ്പെടുന്ന തോടിന്റെ പേരെന്താണ്? ചൊവ്വല്ലൂർ തോട്. കുന്നുകളുടെ താഴ്വരയിൽ ഇരുട്ടടച്ച് കവുങ്ങിൻ തോപ്പുകൾ. ഈ വാക്യത്തിന്റെ പ്രയോഗഭംഗി വിശദമാക്കുക. കവുങ്ങുകൾ ഇടതിങ്ങി നിൽക്കുന്നതിനാൽ സൂര്യരശ്മിക്ക് അവയ്ക്കുള്ളിലൂടെ പ്രവേശിക്കാൻ കഴിയുന്നില്ല. അതിനാൽ ആ പ്രദേശമാകെ പകൽ വെളിച്ചമില്ലാതെ ഇരുട്ട് നിറഞ്ഞ് കാണപ്പെടുന്നു. കവുങ്ങിൻ തോപ്പിന്റെ നിബിഡതയാണ് ഇവിടെ വർണ്ണനയിലൂടെ വ്യക്തമാക്കു വ്യക്തമാകുന്നത്. മറ്റൊരു ചോദ്യം. പഞ്ചാര മണൽപ്പരപ്പിൽ നാടാകെ നിറഞ്ഞ തെങ്ങിൻ തോപ്പുകൾ. പ്രയോഗഭംഗി വ്യക്തമാക്കുക. വെളുത്ത പഞ്ചസാര പോലെയുള്ള മണലിനെയാണ് പഞ്ചാര മണൽ എന്ന് പറയുന്നത്. സാധാരണയായി ഇത്തരം മണൽ തീരദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. ഈ പ്രയോഗത്തിലൂടെ കഥാകാരന്റെ ദേശത്തിന്റെ തീരദേശ സ്വഭാവം പ്രകടമാകുന്നു. ദേശത്തിന് സമ്പത്തും ഐശ്വര്യവും നൽകുന്ന സമൃദ്ധിയുടെ അടയാളമായ തെങ്ങുകളുടെ ധാരാളിത്വവും ഈ പ്രയോഗത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്.
മറ്റൊരു ചോദ്യം, ത്രിവേണി എന്ന് ആരും പറഞ്ഞില്ല. മൂന്നോട് എന്ന പ്രയോഗത്തിലൂടെ കോവിലൻ വ്യക്തമാക്കുന്ന ദേശത്തിന്റെ സവിശേഷതയെന്ത്? വിശദമാക്കുക. മൂന്ന് തോടുകൾ അല്ലെങ്കിൽ നദികൾ ഒന്നിക്കുന്ന സംഗമസ്ഥാനത്തിന് ത്രിവേണി എന്നാണ് പറയുന്നത്. ത്രിവേണി എന്ന പദം സാഹിത്യകൃതികളിൽ എഴുത്തുകാർ ഉപയോഗിക്കുക പതിവാണ്. കഥാകാരന്റെ ദേശത്തിൽ മൂന്ന് തോടുകളുടെ സംഗമസ്ഥാനത്തെ ദേശക്കാർ ത്രിവേണി എന്ന് പറയുന്നതിന് പകരം മൂന്നോട് എന്നാണ് പറയുന്നത്. ഇത് തനതും ലളിതവുമായ പ്രാദേശിക പദമാണെന്നും ഈ പദപ്രയോഗം തന്റെ ദേശത്തിന്റെ ഭാഷാപരമായ ലാളിത്യത്തെയും അതുപോലെ തനിമയെയും സൂചിപ്പിക്കുന്നു എന്നും കഥാകാരൻ വ്യക്തമാക്കുന്നു. അടുത്ത ചോദ്യം, പെലത്തിന്റെ കൃഷിയുടെ നടുവിൽ ഒരു മരുതിൻ ചുവട്ടിലാണ് കഞ്ഞിപ്പര. കൊച്ചരേത്തിയിലെ ഈ വാക്യം ആദിവാസി ഗോത്ര സമൂഹത്തിൽ കൃഷിക്കുള്ള സ്ഥാനം എപ്രകാരം വ്യക്തമാക്കുന്നു? വിശദീകരണ കുറിപ്പ് തയ്യാറാക്കുക. ആദിവാസി ഗോത്ര സമൂഹം കഠിനാധ്വാനികളും പ്രകൃതിയോടിണങ്ങി ജീവിതം നയിക്കുന്നവരുമാണ്. കൃഷിഭൂമിയുടെ നടുവിലാണ് കഞ്ഞിപ്പര സ്ഥിതി ചെയ്യുന്നത് എന്ന് കൊച്ചരേത്തിയിൽ കഥാകാരൻ പറയുന്നുണ്ട്. കൃഷിക്ക് പ്രമുഖ സ്ഥാനമാണ് ഗോത്രവിഭാഗം നൽകുന്നത്. കാരണം അവരുടെ ഉപജീവന മാർഗമാണ് കൃഷി. മണ്ണിൽ പകൽ മുഴുവൻ കഠിനാധ്വാനം ചെയ്യുന്ന അവർ തങ്ങളുടെ കൃഷി മൃഗങ്ങൾ നശിപ്പിക്കാതിരിക്കാനും മുഴുവൻ സമയവും കൃഷികളിൽ ഏർപ്പെടാനും കൃഷി ശ്രദ്ധിക്കാനുമായിട്ടാണ് കൃഷിഭൂമിയുടെ നടുവിൽ കഞ്ഞിവയ്ക്കുന്ന പുര സ്ഥാപിക്കുന്നത്. അടുത്തത്, ബില്ലീൻ എന്റെ ഹൃദയദേശം, പന്തലായനി അംശം കോവിൽക്കണ്ടി ദേശവും തൃക്കോട്ടൂർ അംശം പാലൂര് ദേശവും എന്റെ ജീവിത വിലാസങ്ങളുടെ ദേഹവും ദേഹിയുമായ ഇടങ്ങൾ. യു എ ഖാദറിന് ഒന്നിലധികം ദേശങ്ങളോട് വൈകാരികമായ അടുപ്പമുണ്ടാകാൻ കാരണമെന്ത്? യു എ ഖാദറിന്റെ ജന്മദേശമായ ബർമയിലെ ബില്ലീൻ എന്ന ഗ്രാമം തന്റെ ഹൃദയദേശമാണെന്ന് പറയുന്നു. പഠിച്ചു വളർന്ന കാലഘട്ടത്തിലെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ് പന്തലായനി അംശം കോവിൽക്കണ്ടി ദേശം. തൃക്കോട്ടൂരംശം പാലൂര് ദേശം അദ്ദേഹത്തിന്റെ സ്വത്വത്തിന് മേൽവിലാസവും പെരുമയും നൽകുകയും വാർദ്ധക്യത്തിൽ ആശ്രയമേകുകയും ചെയ്ത നാടാണ്. ജീവിതവുമായി ബന്ധപ്പെട്ട ഓരോ ദേശവും കഥാകാരന് പ്രിയപ്പെട്ടതും പ്രധാനപ്പെട്ടതുമായതിനാലാണ് ഒന്നിലധികം ദേശങ്ങളോട് വൈകാരികമായ അടുപ്പമുണ്ടായത്.
ഇനി നമുക്ക് നമ്മുടെ കപ്പവാട്ട് കല്യാണത്തെക്കുറിച്ച് നോക്കണ്ടേ? ശ്രദ്ധിക്കൂ. കപ്പവാട്ട് കല്യാണത്തിന് പെട്രോമാക്സ് വെളിച്ചത്തിൽ ഒത്തുകൂടുന്ന അങ്ങേക്കുന്നും ഇങ്ങേക്കുന്നും. ഈ വാക്യം പഴയകാല സാമൂഹിക ജീവിതത്തിന്റെ എന്തു ചിത്രമാണ് നൽകുന്നത്? കഴിഞ്ഞില്ല. ഇക്കാലത്ത് ഇത്തരം കൂട്ടായ്മകൾക്ക് വന്ന മാറ്റമെന്ത്? വിശകലനക്കുറിപ്പ് എഴുതുക. പണ്ടത്തെ ഗ്രാമീണ ജീവിതത്തിലെ കൂട്ടായ്മയുടെയും സഹകരണത്തിന്റെയും നേർചിത്രമാണ് വല്ലിയിലെ പ്രസ്തുത വാക്യത്തിലുള്ളത്. കപ്പവാട്ട് കല്യാണം എന്നത് കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട ഒരു പ്രവൃത്തിയാണെങ്കിലും അതിലുപരി ഒരു സാമൂഹിക ഒത്തുചേരലായിരുന്നു. രാത്രിയിൽ പെട്രോമാക്സിന്റെ വെളിച്ചത്തിൽ കപ്പ വൃത്തിയാക്കി വാട്ടിയെടുക്കുക എന്നതായിരുന്നു പ്രവൃത്തിയെങ്കിലും അത് അപ്പുറവും ഇപ്പുറവുമുള്ള കുന്നുകളിൽ നിന്നും ആളുകൾ ഒന്നിച്ചുകൂടി സന്തോഷങ്ങൾ പങ്കുവെക്കുന്ന ഒരുമയുടെ ചിത്രമായിരുന്നു. അധ്വാനത്തോടൊപ്പം വിനോദവും പരസ്പര സ്നേഹവും പങ്കുവെക്കുന്ന ഒരു ഗ്രാമീണ കൂട്ടായ്മ തന്നെയാണ് കപ്പവാട്ടു കല്യാണം. ഇക്കാലത്ത് ഇത്തരം കൂട്ടായ്മകൾക്ക് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആധുനിക മനുഷ്യന് ജീവിതം തിരക്കു നിറഞ്ഞതാണ്, ഒന്നിനും സമയമില്ല. വിവരസാങ്കേതിക വിദ്യയുടെ ഫലങ്ങൾ മൊബൈൽ ഫോണായിട്ടും ഇന്റർനെറ്റായും മനുഷ്യനെ കീഴടക്കിയിരിക്കുന്നു. ഇക്കാരണങ്ങളാൽ പരമ്പരാഗതമായ ഒത്തുകൂടൽ കുറയുകയും ആളുകൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഒതുങ്ങുകയും ചെയ്യുന്നു. കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താണു താണു പോകാനും പാടങ്ങൾ മാഞ്ഞു മാഞ്ഞു പോകാനും തുടങ്ങിയപ്പോൾ അക്കരെയും ഇക്കരെയും തമ്മിൽ കാണാണ്ടായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി. ദേശത്തിനുണ്ടായ ഭൗതിക മാറ്റങ്ങളാണ് പറയുന്നതെങ്കിലും അവ മനുഷ്യബന്ധങ്ങളെ എപ്രകാരമാണ് ബാധിച്ചത്? വിശകലനം ചെയ്യുക. കുന്നുകൾ താഴുകയും പാടങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്നത് ഭൂപ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളാണെങ്കിലും അത് മനുഷ്യർ തമ്മിലുള്ള അകൽച്ചയെയും സൂചിപ്പിക്കുന്നു. കുന്നുകൾ തമ്മിൽ കാണാണ്ടായി എന്നത് ഭൗതികമായ മാറ്റമാണ്. എന്നാൽ തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി എന്നത് മനുഷ്യർ തമ്മിലുള്ള മാനസികവും സാമൂഹികവുമായ അകൽച്ചയെ സൂചിപ്പിക്കുന്നു. പണ്ട് മനുഷ്യർ പരസ്പരം സ്നേഹിക്കുകയും ആശയവിനിമയം ആശയവിനിമയം ചെയ്യുകയും പരസ്പരം ഏതൊരു കാര്യത്തിനും ഒന്നിച്ചു നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അക്കാലത്ത് മനുഷ്യർ തമ്മിൽ ഐക്യം നിലനിന്നിരുന്നു. ആധുനിക കാലത്ത് വികസനത്തിന്റെയും നഗരവൽക്കരണത്തിന്റെയും ഫലമായി മനുഷ്യർക്കിടയിൽ മതിലുകൾ ഉയർന്നു വന്നു. അങ്ങനെ പരസ്പരം കാണാൻ സാധിക്കാതെയും അറിയാതാവുകയും ചെയ്തു. ഇന്നത്തെ മനുഷ്യരുടെ ഇടയിൽ സാമൂഹിക ബന്ധങ്ങൾക്ക് പ്രസക്തി കുറവാണ്. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന സ്വാർത്ഥത നിറഞ്ഞ മനുഷ്യ സമൂഹമാണ് ഇന്നുള്ളത്. ഇത് മനുഷ്യരുടെ കൂട്ടായ്മ നശിക്കാനും ഒറ്റപ്പെടലിലേക്കും നയിക്കുമെന്നുള്ള സൂചന കഥാകാരി നൽകുന്നുണ്ട്.
അടുത്തത്, ദേശവും എഴുത്തും എന്ന പാഠഭാഗത്ത് എഴുത്തുകാർ ദേശം എന്ന ചിന്തയെ ആവിഷ്കരിച്ചിരിക്കുന്നത് എപ്രകാരമാണ്? താരതമ്യം ചെയ്യുക. ദേശവും എഴുത്തും എന്ന പാഠഭാഗത്തിൽ ഓരോ എഴുത്തുകാരും ദേശം എന്ന ചിന്തയെ വ്യത്യസ്ത രീതികളിലാണ് ആവിഷ്കരിക്കുന്നത്. കോവിലൻ തന്റെ ദേശത്തെ ഭൂമിശാസ്ത്രപരമായ അടയാളങ്ങളിലൂടെയാണ് തട്ടകം എന്ന നോവലിൽ അവതരിപ്പിക്കുന്നത്. കുന്നുകളുടെ സ്ഥാനം, തോടുകളുടെ ഒഴുക്ക്, പാടങ്ങൾ, തെങ്ങിൻ തോപ്പുകൾ, കവുങ്ങിൻ പാടങ്ങൾ എല്ലാം സൂക്ഷ്മമായി അവതരിപ്പിക്കുന്നു. മലയരയ ആദിവാസി ഗോത്രവിഭാഗ ജീവിതം, അവരുടെ ദൈനംദിന പ്രവർത്തികൾ, ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ലളിത ജീവിത രീതി എന്നിവ പാഠഭാഗത്ത് അടയാളപ്പെടുത്തുന്നു. കഞ്ഞിപ്പുര, ഏറുമാടം, തീയുണ്ടാക്കൽ തുടങ്ങിയ ദേശമുദ്രകൾ എന്നിവ വ്യക്തമാക്കുന്നു. ആദിവാസി ജനവിഭാഗത്തിന്റെ ജീവിത രീതിയുടെയും അവരുടെ സംസ്കാരത്തിന്റെയും നേർക്കാഴ്ചകളാണ് കൊച്ചരേത്തിയിലെ നോവൽ ഭാഗത്ത് ദർശിക്കുന്നത്. യു എ ഖാദറിനെ സംബന്ധിച്ച് ദേശമെന്ന സങ്കല്പം പലതാണ്. ജന്മനാടായ ബർമയിലെ ബില്ലീൻ എന്ന ഗ്രാമം ഹൃദയദേശമാണെങ്കിൽ പഠിച്ചു വളർന്ന കോവിൽക്കണ്ടി ദേശം, വാർദ്ധക്യം ചിലവഴിച്ച തൃക്കോട്ടൂരംശം പാലൂരു ദേശം ഇവ ജീവിത വിലാസങ്ങളുടെ ദേഹവും ദേഹിയുമാണ്. ദേശം വ്യക്തിപരമായ ഓർമ്മകളായും അനുഭവങ്ങളായും ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഓർമ്മകളുടെയും നഷ്ടബോധത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ദേശം എന്ന സങ്കല്പത്തെ വല്ലിയിൽ ഷീല ടോമി അവതരിപ്പിച്ചിരിക്കുന്നത്. കശുമാമ്പഴത്തിന്റെയും കാപ്പിപ്പൂവിന്റെയും കൈമാനെല്ലിന്റെയും മണം തങ്ങി നിൽക്കുന്ന പ്രകൃതിയും കപ്പവാട്ട് കല്യാണം തുടങ്ങിയ പഴയകാല ഗ്രാമീണ ചിത്രങ്ങൾ അവതരിപ്പിക്കുന്നതോടൊപ്പം ദേശം നഷ്ടപ്പെടുന്നതിന്റെ വേദനയും മനുഷ്യബന്ധങ്ങളുടെ അകൽച്ചയും കൃതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. പാഠഭാഗത്ത് നാല് എഴുത്തുകാരും വ്യത്യസ്ത വീക്ഷണത്തിലാണ് അവരുടെ ദേശത്തെ വർണ്ണിക്കുന്നത്. എങ്കിലും എല്ലാ എഴുത്തുകാരുടെയും രചനകളിൽ ദേശമെന്നത് അവരുടെ ജീവിതത്തെയും സംസ്കാരത്തെയും സ്വത്വത്തെയും നിർണയിക്കുന്നുണ്ട്. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ പാഠത്തിൽ നിന്നും ഞാൻ നിങ്ങൾക്കിപ്പോൾ നൽകുന്നത്. നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നിങ്ങളെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.